നീ എന്റെ ആൽബം എപ്പോ തരും?
2 ദിവസം, 2 ദിവസം.
2 ദിവസോ?
2 മാസം.
2 മാസം?
2 ദിവസം, 2 ദിവസം, 2 ദിവസം.
മര്യാദക്ക് എന്റെ ആൽബം നീ തന്നോളണം.
തരും.
ഏ, അല്ലെങ്കിൽ ഞാൻ ഒരു വരവോട് ഞാൻ വരും.
വേണ്ട.
ഇല്ലെങ്കിൽ
എനിക്ക് പല്ലിന് ഇരിക്കില്ല വിട്ടോളാം.
ആ. ആശാനേ.
ഓ.
ആരാണ് ആശാനത്?
ആ, അതൊരു പാലക്കാടത്തെ ടീമാണ് മോനെ.
കിട്ടിയാ?
കിട്ടി.
ഓ, ശ്ശോ. ആശാൻ, എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞ വർക്കൊന്ന് കൊടുക്കാനായിട്ട്.
അവന്മാരുടെ കളറായിട്ട് പെട്ടെന്ന് കൊടുക്കാൻ പറയട്ടാ. എനിക്ക് വൈകി ഇടി മേടിക്കാൻ.
അതെ, അവർക്ക് ആദ്യം പൈസ കൊടുക്കണം. എന്നാലേ അവര് സാധനം മര്യാദക്ക് എത്തിക്കുള്ളൂ.
നീ ആ ലൈറ്റിന്റെ ഇതൊക്കെ എടുത്താ?
ആ, ഞാൻ മറന്നു. ഇപ്പൊ എടുത്തോണ്ട്
ഒന്ന് വേഗം പോയി എടുക്കടാ. മൊത്തം വർക്കിന് കൊണ്ടാണ്.
ഓക്കേ.
ഇവനെ കൊണ്ട് എങ്ങനെ വർക്കിന് പോകണം ദൈവമേ.
ആശാനെ.
ആ. എന്തുവാ?
ആശാൻ ഹോസ്പിറ്റലിൽ പോണ്ട?
പോണം.
നല്ല വേദന ഉണ്ടാ?
നല്ല വേദനയുണ്ട്.
ഒരുമിച്ച് പോവാ, ഒരാൾ വന്നിട്ടുണ്ട്.
അയ്യോ.
അല്ലാതെ ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ പക്ഷേ.
ചിറ്റൂരത്താ?
അയ്യോ, അറിഞ്ഞൂടാ.
വയനാട്ടിലായിരിക്കും.
അയ്യോ, അറിഞ്ഞൂടാ. ആ,
പൊന്നാശാനെ, ഇങ്ങ് വന്നേ. ആരാ? എനിക്ക് അറിയാൻ പാടില്ലട്ടാ. മാക്സിമം 2 ആഴ്ച, അതിനുള്ളിൽ തരാം.
അതിനാ പുള്ളിയൊന്നും ചോദിച്ചില്ലല്ലോ.
മിണ്ടാതിരിക്ക്, നമ്മളെപ്പോഴും അങ്ങനെ പറയാറ്. ചേട്ടന്റെ കല്യാണം ഞങ്ങളടുത്ത്.
എൻ്റെ അല്ല, എൻ്റെ പെങ്ങളുടെ കല്യാണം നിങ്ങളെടുത്തത്.
ഓ, നല്ല ഇടിട്ടോട്ടാ ആശാനെ.
ചേട്ടാ, അകത്ത്.
ആ, വാ.
ആശാനെ, ഞാൻ ലൈറ്റ് എടുത്തിട്ട് വരാട്ടാ.
ചേട്ടാ, ഈ എഡിറ്റ് ചെയ്യണ പിള്ളേരൊക്കെ ലീവിലാണ്. കുറെ വർക്ക് പെൻഡിങ് ഉണ്ട്. മാക്സിമം ഒരു 2 ആഴ്ച, അല്ല, ഒരു മാസം ചേട്ടാ. അതിനുള്ളിൽ ഞാൻ എങ്ങനെയെങ്കിലും തരാം.
ചേട്ടാ, ഞാൻ അതിനൊന്നല്ല.
പിന്നെ?
ഒരു thanks പറയാൻ വേണ്ടി വന്നതാ.
Thanks.
15 വർഷവും ഞാൻ അച്ഛനും തമ്മിലൊന്ന് മിണ്ടിയിട്ട്. എൻ്റെ പെങ്ങളുടെ കല്യാണത്തിനാണ് ഞങ്ങളെല്ലാവരും തമ്മിലൊരു ഫോട്ടോ എടുത്തത്. നിങ്ങൾ ചിലപ്പോൾ ഒരു നല്ലൊരു ഫ്രെയിമിനുണ്ടായിരിക്കുള്ളൂ, ഒന്ന് ചേർത്ത് നിർത്താൻ പറഞ്ഞു. അപ്പം അച്ഛൻ എന്നെ ഒന്ന് ചേർത്ത് നിർത്തിയപ്പോഴാണ് ഞങ്ങളുടെ ഒരു 15 വർഷത്തെ ഒരു ഗ്യാപ്പിലുണ്ടായത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫിലൊരു മറക്കാനാവാത്തൊരു മൊമെൻ്റായിരുന്നു കേട്ടോ. അപ്പം അതിന് കാരണക്കാരെ നിങ്ങളോടൊന്ന് നേരിട്ടൊന്നൊരു നന്ദി പറയാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാൻ എന്നാ ഇറങ്ങിക്കോ. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
ആ ചേട്ടാ, ആ ചേട്ടാ ഇവിടെ നോക്ക്. ആ ചേട്ടാ ഒന്ന് ചേർന്ന് ചേർന്ന് ചേർന്ന്. ആ ആ ആ തോളുന്ന് കൈയിടെ, തോള് അച്ഛനല്ലേ? ആ തോളുന്ന് കൈയിട്. ആ ഓക്കെ. ആ തിരിയല്ലേ? ആ റെഡി, ഓക്കെ.